നമസ്കാരം. അരങ്ങിലൂടെ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു കലാകാരി എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതൽക്ക് തന്നെ സംഗീത രംഗത്തെത്തി കേരളത്തിനകത്തും വിദേശത്തുമായി നിരവധി സ്റ്റേജുകൾ ചെയ്തിട്ടുള്ള ഒരു കലാകാരിയാണ്. മറ്റാരുമല്ല, പത്മജ മോഹൻ. പത്മ ചേച്ചിയെ നമുക്ക് സ്നേഹപൂർവ്വം തന്നെ നമ്മുടെ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം ചേച്ചി. ഏകദേശം എത്ര വർഷമായി ഈ സംഗീത രംഗത്തെത്തിയത്?
50 വർഷത്തിൽ കൂടുതലായി.
50 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട്. അപ്പം നല്ലൊരു തികഞ്ഞ ഒരു കലാകാരിയാണ്. ഒരു 50 വർഷം എന്ന് പറയുന്നത് തന്നെ ഒരു കലാകാരനോ അല്ലെങ്കിൽ ഒരു കലാകാരിയുടെ ഒരു കുറഞ്ഞ കാലയളവല്ല. അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. കുട്ടിക്കാലത്ത് തന്നെ സംഗീതമൊക്കെ പഠിച്ചു തുടങ്ങിയോ? അത് സ്റ്റേജുകളിൽ കയറുന്നു?
കുട്ടിക്കാലത്ത് സംഗീതം പഠിച്ചു. പൂർണ്ണമാക്കാനൊന്നും പറ്റിയിട്ടില്ല. കാരണം എപ്പോഴും അങ്ങനെയാണല്ലോ സംഗീതം എന്ന് പറഞ്ഞാൽ ആർക്കും പൂർണ്ണമാക്കാൻ പറ്റില്ല.
അതെ.
ചെറുപ്പത്തിൽ തന്നെ കലാഭവനിലാണ് ആദ്യം കയറിയത്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ പ്രോഗ്രാം അന്ന് നടത്തിയിരുന്നു ആബേലച്ഛൻ.
ആ ആ
ഓൾ കേരള ബേസിൽ ഒരു കോമ്പറ്റീഷൻ അവിടെ നടന്നു. അപ്പോൾ അതിൽ എനിക്ക് പ്രൈസ് കിട്ടിയായിരുന്നു. അങ്ങനെ അവിടെ പാടി ശ്രദ്ധ പിടിച്ചതുകൊണ്ട് മാത്രമാണ് എന്നെ കലാഭവനിലേക്ക് അവർ പാടാൻ ക്ഷണിച്ചത്. അന്ന് സുജാത മോഹൻ, ജെൻസി എല്ലാവരും ഉണ്ടായിരുന്നു ആ ബാലഗാനമേള ഗ്രൂപ്പിൽ.
അത് ശരി. ട്രൂപ്പിൽ.
എമിൽ ഐസക്ക് വലിയ സീനിയർ ഗ്രൂപ്പായിരുന്നു.
ആ ഹാ ഹാ
അതുപോലെ റെക്സ് ഐസക്ക് സാർമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ആ
അതൊക്കെ അവരൊക്കെ വലിയ സീനിയേഴ്സായിരുന്നു, പുലികളാണ്.
അന്നത്തെ പുലികളാണ് അവരൊക്കെ അല്ലേ? ശരിക്കും പ്രൊഫഷണലായിട്ട് വന്നത് കലാഭവനിലായിരുന്നു, കൊച്ചിൻ കലാഭവനിലായിരുന്നു.
കലാഭവന് മുമ്പ് ഞാൻ തുടങ്ങിയത് ഒരു മധുരിമ എന്ന് പറഞ്ഞ തൃപ്പൂണിത്തുറയിലെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, മധുരിമ. മധുരിമയിലാണ് അതിന് മുമ്പ് ഞാനൊരു ഗാനമേളയ്ക്ക് പാടി അവരുടെ. അങ്ങനെ അവരുടെ കുറച്ച് പ്രോഗ്രാമിനെ വിളിച്ചതിന് ശേഷമാണ് ഞാൻ ഇവരുടെ കോമ്പറ്റീഷന് വരുന്നത്. അന്ന് അപ്പോഴാണ് വളരെ കുഞ്ഞിലെ തന്നെ അവരുടെ ഗ്രൂപ്പിൽ ഞാൻ പാടി. അതിന് ശേഷമാണ് കലാഭവനിലേക്ക് വരുന്നത്.
കലാഭവനിലേക്ക് വരുന്നത് പ്രൊഫഷണലായ രീതിയിൽ ഇറങ്ങി തുടങ്ങിയത് അങ്ങനെയാണല്ലേ?
അതെ.
ശരി. അത് അവിടുന്ന് ശേഷം വേറെ ഏതെങ്കിലും സമിതികളിൽ പോവുകയൊക്കെ ചെയ്തോ?
അവിടുന്ന് അതിന് ശേഷം കൊച്ചിൻ ഓസ്കാർ, ബ്ലൂ ഡയമണ്ട്സ്, ഹരിശ്രീയിൽ അങ്ങനെ മിക്ക ഗ്രൂപ്പുകളിലും പാടിയിട്ടുണ്ട്.
അപ്പോൾ കേരളത്തിലെ ഓൾമോസ്റ്റ് ഗാനമേള ട്രൂപ്പുകളെല്ലാം സഹകരിച്ചിട്ടുണ്ട്, എല്ലാം സഹകരിച്ചിട്ടുണ്ട്.
മിക്ക ഗ്രൂപ്പിലും പാടിയിട്ടുണ്ട്.
കാരണം ഞാൻ ചേച്ചിയുടെ പാട്ട് ഇതുപോലെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അന്നേരം ആലോചിക്കുകയും ചെയ്യും, ഇത്രയും നല്ല പ്രബലയായിട്ടുള്ളൊരു പാട്ടുകാരി എന്തുകൊണ്ട് സിനിമയിലേക്ക് രംഗപ്രവേശനം ചെയ്തില്ല എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. കാരണം അത്രമാത്രം സ്റ്റേജിൽ നല്ല പെർഫോമൻസാണ് ചേച്ചി. ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെ ഒരു വോയിസ് തൊണ്ടയിൽ നിന്ന്. കാരണം അത്രയും മധുരമായൊരു ശബ്ദമായിരുന്നു ചേച്ചി പാടാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ.
സിനിമയിൽ പാടാനെന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ലക്ക് വേണം.
അത് വേണം.
നമുക്ക് പുഷ് ചെയ്യാൻ ആൾക്കാർ പുറമേ വേണം.
അല്ലെങ്കിൽ ക്യാഷ് വേണം. ഇതിലെന്തെങ്കിലും ഒന്നുണ്ടെങ്കിലേ ഫിലിമിൽ പാടാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക്
അത് സിനിമയിൽ നിന്ന് മാത്രമല്ല ചേച്ചി, കാരണം വെച്ചാൽ ഏത് രംഗത്തായാലും നമ്മളെ ഒന്ന് പുറകിൽ നിന്ന് സഹായിക്കാൻ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഒന്ന് ഉന്തിവിടാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ.
അങ്ങനെ സഹായിക്കാൻ എനിക്കാരും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾ 6 മക്കളിൽ നാലാമത്തെ മോളാണ് ഞാൻ.
ഉണ്ടായിരുന്നില്ല. ഉം, ഉം.
അപ്പോൾ ആ 6 മക്കളെ പരിപാലിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ചാൻസിന് വേണ്ടി അവർക്ക് അതിന് കൂടുതൽ ഓടി നടക്കാൻ പറ്റില്ല ചാൻസിന് വേണ്ടി.
ഉം. ആ ആ ആ ആ ആ ആ.
അപ്പോൾ സാധാരണഗതിയിൽ ഞാനങ്ങോട്ട് പാടിപ്പോയി.
ഉം.
സാധാരണഗതിയിൽ ഇപ്പോഴും അതേ സ്റ്റാൻഡിൽ തന്നെ ഇപ്പോഴും നിൽക്കും, അത്രയേ ഉള്ളൂ.
ഇപ്പോഴും നിൽക്കുന്നു. അത് നമുക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാതെ ഇതിൻ്റെ എല്ലാം
അങ്ങോട്ടുമില്ല. കാരണം ആരോടും കൂടെ പുറകെ ചാൻസ് കയറുന്നു ചോദിച്ചിട്ടുമില്ല, കൂടുതലും നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുമില്ല.
ചോദിച്ചിട്ടുമില്ല. ഉം.
എല്ലാവരും പറയും നമ്മൾ ട്രൈ ചെയ്താലേ കിട്ടുള്ളൂ എന്ന്.
ഉം, ഉം, ഉം.
ഒരു പ്രാവശ്യമൊക്കെ എല്ലാവരോടും ഞാൻ ചോദിക്കും.
ഉം, ഉം.
പക്ഷേ അത് കഴിഞ്ഞ് പിന്നെ നാളെ ആവട്ടെ പിന്നെ വിളിക്കുമെന്നൊക്കെ പറയുകയാണെങ്കിൽ ഞാൻ വിളിക്കാറില്ല.
ആ, അത് ശരി ശരി.
അങ്ങനെയാണ്.
ഈ കാസറ്റുകളിലൊക്കെ പാടിയിട്ടുണ്ടോ?
അന്ന് കുറേ കാസറ്റുകളിലൊക്കെ പാടിയിട്ടുണ്ട്, CDസിൽ.
ഉം. ഉം. CD Cassette ആ സമയത്തൊക്കെ. ആ CD.
പിന്നെ ഞാൻ കുറച്ച് ആൽബംസ് ഞാൻ തനിയെ സംഗീതം ചെയ്ത് ഈ ഇടയ്ക്കൊക്കെ പാടിയിട്ടുണ്ട്.
ആഹാ.
പിന്നെ 2-3 ഫിലിമിലൊക്കെ പാടിയിട്ടുണ്ട്.
ആഹാ. അത് ശരി.
ഒന്ന് താരങ്ങൾ എന്ന് പറഞ്ഞ പടം 2014-ൽ.
ആ.
അതെന്ന് വെച്ചാലൊക്കെ പുതിയ ആൾക്കാരെ വെച്ച് ചെയ്തിരുന്നതാണ്. അപ്പോൾ അത് കാരണം അത് അത്ര വലിയ ഹിറ്റായില്ല.
ഓ ഉവ്വ്.
1 വീക്കൊക്കെ നടന്നുള്ളൂ ഫിലിം.
ഉം, ഉം. ഓ ഓ. ഉം.
അന്ന് കൂടെ പാടിയത് ശ്യാം ധർമ്മൻ എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ഉം, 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 ഉം. അദ്ദേഹം തന്നെയായിരുന്നോ അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ?
അപ്പോൾ അദ്ദേഹം തന്നെയാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ.
ആ ആ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡ്യുവറ്റാണത് പാടിയത്.
ഓ, അത് ശരി. ആ ആ.
അത് കൂടാതെ ഒരു പാട്ടിൻ്റെ ഡ്യുവറ്റ് അതിൽ പാടിയിട്ടുണ്ട്.
ഉം, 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 ഉം.
അങ്ങനെ 2 പാട്ട് അതിൽ പാടി. പിന്നെ ഇപ്പം ഈ ഇടയ്ക്കൊരു മൂവി ഇറങ്ങിയിട്ടുണ്ട്, കോളനി എന്ന് പറഞ്ഞ്.
ഉം, ഉം. ഉം, ഉം.
അത് പക്ഷേ തിയേറ്ററിൽ ഇറങ്ങുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം.
ഒരു കുറച്ച് ചെറിയ പടമാണ്. അപ്പോൾ അത് കാരണം അവർ OTT റിലീസാക്കി.
ചെറിയ OTTയിൽ. ആ.
കോളനി എന്ന് പറഞ്ഞ പടം. അതിൽ ഞാൻ തന്നെ സംഗീതം ചെയ്തൊരു പാട്ട് പാടിയിട്ടുണ്ട്.
ഉം, ഉം.
ഒരു സാഡ് സോങ്ങാണ്.
ഓ, അത് ശരി. അപ്പോൾ ഒരു സംഗീത സംവിധായകൻ കൂടെ കൂടിയാണ്.
അങ്ങനെയല്ല, കാരണം സംഗീത സംവിധായികയല്ല, നമ്മൾ സീറോ ആണ്.
അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഉം.
വെറുതെ ഒരു മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ടൊന്ന് ചെയ്തു നോക്കി, അത്രയേ ഉള്ളൂ.
അല്ല, അങ്ങനെയൊക്കെ തന്നെയാണല്ലോ സംഗീതം സംവിധാനം ചെയ്യുക.
നമ്മളൊന്നുമല്ല.
അങ്ങനെ അതൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ അത് നോക്കണം.
ഒരിഷ്ടം.
ഉം.
കാരണം ഒരു ലൈൻ പിടിക്കുമ്പോൾ ചിലപ്പോൾ അടുത്തത് നമുക്ക് മനസ്സിൽ കയറി വരും.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്നൊരു ചെറിയൊരു ഇത്, വലിയ ആത്മവിശ്വാസമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തോന്നിയ കാരണം അങ്ങനെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അത് നല്ലതാണെന്ന് എല്ലാവരും പറയുകയും ചെയ്തു.
ഉം, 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 ഉം. ഈ കലാഭവനിൽ വന്ന കാലഘട്ടങ്ങളെക്കുറിച്ചൊന്ന് പറയാമോ? എന്തായിരുന്നു അവിടെ സ്റ്റേജിലെ ആ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ പ്രതികരണം?
കലാഭവനിൽ ഞാൻ പറഞ്ഞല്ലോ, ചെറുതിലെ കുറേ സ്റ്റേജിൽ പാടിയിട്ടുണ്ട്.
ചെറുതിലേ വന്നു, പക്ഷെ
അത് കഴിഞ്ഞ് എൻ്റെ മാരേജ് 17.5 വയസ്സിൽ കഴിഞ്ഞു.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് വിട്ട് നോർത്ത് ഇന്ത്യയിലായി.
ഉം, ഉം.
ബീഹാറിലാണ് അവിടെ ഹസ്ബൻഡിന് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ കുറേ ഗ്യാപ്പ് വന്നു.
ആ കൂടെ. ആ ഹാ ഹാ.
അവിടെ കലാകാരികൾ കലാകാരന്മാരെന്ന് പറഞ്ഞാൽ അവരുടെ ബ്ലഡ് ഉറച്ച് നിൽക്കുമല്ലോ ഒരു സ്ഥലത്ത്.
നിൽക്കില്ല. ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സ്ഥലത്ത് അവിടെ ഞാൻ പ്രോഗ്രാംസിന് പാടിയിരുന്നു.
ഉം, ഉം.
അവർ ഹിന്ദിക്കാർ പാടുന്ന മാതിരിയല്ല നമ്മൾ പാടുന്നത്. നമ്മൾ മലയാളികൾ ഹിന്ദി പാടുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും.
ആ ആ, ആ. അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ അവരുടെ കുറച്ച് പ്രോഗ്രാംസിനൊക്കെ ഞാൻ പാടിയിരുന്നു.
ഉം, ഉം, ഉം.
അതിനൊരു ഇതുണ്ടായിരുന്നു. കാരണം നമ്മൾ അവർ പാടുന്ന മാതിരിയല്ല നമ്മൾ പാടുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനൊരു വിലങ്ങൊക്കെ ഉണ്ടായിരുന്നു. കാരണം അത്ര അവരുടെ അത്ര നമുക്ക് പറ്റില്ല.
ആ, അത് അവരുടെ ഭാഷയുടെ അവരുടെ തന്നെയാണ്
അപ്പോൾ അതിൻ്റെ കുറച്ച് സ്റ്റേജുകളിലൊക്കെ അവിടെ പാടി, അതുപോലെ മലയാളി അസോസിയേഷനിലൊക്കെ പാടി, അങ്ങനെയൊക്കെ പാടി അവിടെ കുറച്ച് നാൾ പിടിച്ചു നിന്നു. പക്ഷേ എന്നാലും എനിക്ക് ആഗ്രഹം നമ്മുടെ കേരളത്തിൽ തന്നെ വന്ന് ഇവിടെ പാടണം എന്നാണ്.
നമ്മുടെ നാട്ടിൽ.
അപ്പോൾ തിരിച്ച് വന്ന് ഒരു വെക്കേഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിൻ ഓസ്കാർ അവരുടെ ഒരു ഗ്രൂപ്പിൽ ഒരു ഗായിക അന്ന് വന്നിട്ടില്ല അവരുടെ പ്രോഗ്രാമിന്. അപ്പം ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഫോൺ ചെയ്ത് ചോദിച്ചു, ചേച്ചി ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടോന്ന് വരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനവിടെ വരാമെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് സന്തോഷമായി, ഞാനും കുറേ നാളായിട്ട് പാടാതിരിക്കുവാണല്ലോ. അപ്പം ഞാനവിടെ എറണാകുളത്ത് തന്നെയായിരുന്നു പ്രോഗ്രാം. അവിടെ പോയി പാടി, സത്യശിവസുന്ദരം ഉണരുണരുണ്ണി പോയി അതൊക്കെ പാടി. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി ഓസ്കാറിന്. അപ്പോൾ ചേച്ചി ഇവിടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ബീഹാറിലേക്ക് പോകാതെയായി ഇവിടെ തന്നെ പിടിച്ചത്, ഇവിടെ തന്നെ പിടിച്ചത്.
പിന്നെ നമുക്ക് അങ്ങോട്ടുള്ള താല്പര്യം കുറഞ്ഞു.
കാരണം അവിടെ പോയാലും നിൽക്കില്ല, ഇവിടെ ഇങ്ങോട്ട് വരും, അതാണ്.
അത് ശരി.
അത് കഴിഞ്ഞ് അവിടെ പാടിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഗൾഫ് പ്രോഗ്രാമിന് പോകാനായിട്ട് അവർ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്യിപ്പിച്ചു, കൊച്ചിൻ ഓസ്കാർ സൈൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിവിടെ ഉണ്ടെന്ന് ഫാദർ അബേൽ അറിയുന്നത്.
അത് ശരി.
അബേൽ എന്നെ കലാഭവനിലേക്ക് വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, നീ ഇവിടുത്തെ ഗായികയാണ്, നിനക്ക് അവിടെ പോയി പാടേണ്ട കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛൻ ഞാൻ കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, കോൺട്രാക്റ്റ് അവരൊന്നും രജിസ്റ്റേർഡ് ഗ്രൂപ്പൊന്നും അല്ല, നീ ആ ഗ്രൂപ്പേ അറിയില്ല എന്നുള്ള മട്ടിൽ ഞാൻ ആക്കിത്തരാം എന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ അവിടെ തന്നെ നിർത്തി.
<laughs>
അവരെനിക്ക് വക്കീൽ നോട്ടീസൊക്കെ അയച്ചു. പക്ഷേ അതൊന്നും രജിസ്റ്റേർഡ് ഗ്രൂപ്പ് അല്ലാത്ത കാരണം, ഞാനവിടെ ചെല്ലാത്ത കാരണം.
ആ ആ ആ. ഉം, ഉം.
പക്ഷേ ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. അവർ കാരണമാണ് എനിക്ക് തീർച്ചയായിട്ടും രണ്ടാമത് എനിക്ക് ഈ വേദിയിലേക്ക് വരാൻ പറ്റിയത്, കൊച്ചിൻ ഓസ്കാർ കാരണം.
ഉം, ഉം, ഉം.
അവർ ഒരുപാട് സ്റ്റേജുകളിൽ ഞാൻ പാടിയിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
അതിനുശേഷമാണ് കലാഭവൻ്റെ കൂടെ.
കലാഭവനിലേക്ക് വരുന്നത്.
കലാഭവൻ്റെ കൂടെയാണെങ്കിലും ഒരുപാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ വർക്ക് ചെയ്തിരിക്കുന്ന സമയത്ത് ഒന്നും രണ്ടും പ്രോഗ്രാമൊക്കെ ഒരു ദിവസം ഒത്തിരി പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം, ഉം.
കലാഭവൻ മണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ.
ഞങ്ങളുടെ എല്ലാവരും മിമിക്സ് പരേഡിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിൽ ബെന്നി കലാഭവൻ, താങ്കൾ, അത്
ഗ്രൂപ്പുണ്ടായിരുന്നു. ആ ആ. പിന്നെ കലാഭവൻ. ഞാനത് ഗാനമേള ഗ്യാപ്പിൽ മിമിക്രിക്ക് ഞാനും നമ്മുടെ സന്തോഷ് ചേട്ടനും, അതായത് ജീവിച്ചിരിപ്പില്ല, മരിച്ചുപോയി, പ്രജോദ്, ഷാജോണൊക്കെ, ഷാജോൺ.
ഗാനമേളയുടെ ഗ്രൂപ്പിൽ. പിന്നെ പ്രജോദ് കലാഭവൻ, പിന്നെ ഷാജോൺ കലാഭവൻ, നവാസ് കലാഭവൻ, എല്ലാവരും ഉണ്ടായിരുന്നു അന്ന്.
ആ. അപ്പം അന്നത്തെ ആ ഗ്യാങ് എന്ന് പറയുന്നത് ഒരു എല്ലാം കൊണ്ടും ഒരു കറ തീർന്ന ഒരു ഗ്യാങ്ങുകളായിരുന്നു.
അതാ.
കാരണം ഞാൻ 94-ലാണ് ഞാനവിടെ വരുന്നത്. അപ്പം ഞാനവിടെ വന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആർട്ടിസ്റ്റുകളെന്ന് പറഞ്ഞാൽ എല്ലാം നല്ല പക്ക പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെല്ലാം ഒന്നിനൊന്ന് മികച്ച. കാരണം സ്റ്റേജിൽ കയറി ശരിക്കും പറഞ്ഞാൽ നമുക്ക് സ്റ്റേജ് കയറാൻ കൊതിയാവുമായിരുന്നു. കൊതിയാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടുന്ന ആളുകൾ അവരവരുടെ തൊട്ടുള്ള ഭാഗം ക്ലിയർ ചെയ്യുന്നു, മിമിക്രി കളിക്കുന്ന ആൾക്കാർ അവരുടെ ഭാഗം, അതായത് ഗാനമേള മിമിക്രിയും ഏത് സ്റ്റേജിൽ പോയി എടുത്തിട്ടെറിഞ്ഞാലും നാല് കാല വീഴുന്നൊരു കാലഘട്ടത്തിലാണ് ഞാനും വരുന്നത്.
അതെ, അതെ. അന്നത്തെ കാലഘട്ടം ഇന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇല്ല,
ആ ഒരു സ്റ്റാൻഡേർഡ് ഇന്നില്ല എന്ന് പറയാം.
അതായത് എന്നല്ല, അതിനൊരു ആത്മാർത്ഥത കുറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
കുറഞ്ഞു.
നമ്മൾ ആരെയും അവഹേളിച്ച് പറയുന്നതല്ല.
അവഹേളിക്കുകയല്ല, ഇന്നിപ്പോൾ പാട്ട് വേണ്ട, ആർക്കും പാട്ട് വേണ്ട. അതുപോലെ ആർട്ടിസ്റ്റുകൾക്ക് വലിയ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, അവർ ആ പെർഫോം ചെയ്താൽ മതി, അത്രയേ ഉള്ളൂ.
അതെ. അതെ അതെ അതെ. അന്നൊക്കെ അങ്ങനെയല്ലല്ലോ. പാട്ടെന്ന് പറയുന്നത് തന്നെ അതിലേക്ക് ഇറങ്ങി അതിൻ്റെ ശ്രുതിയും താളവും എല്ലാം ഒത്തുചേർന്ന് ആ പാട്ട് പാടുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് കേട്ടിരിക്കുന്ന ആളുകൾക്ക്, പ്രേക്ഷകർക്ക് അത് ഭയങ്കര ഒരു ഇമ്പമുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ കിട്ടാറുണ്ട്. പ്രേക്ഷക അംഗീകാരം എന്നൊക്കെ പറയും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ എത്ര രൂപയാണ് കിട്ടിയേക്കണേന്നറിയോ?
ആ. അപ്പോൾ പരിപാടിയുടെ കാശ് വേണ്ട.
<laughs> പരിപാടിയുടെ കാശ് വേണം, ഈ രൂപ നമുക്ക്. പക്ഷെ അത് എല്ലാവരും കൂടി നമ്മൾ വീതിച്ചെടുക്കുക.
ഉം.
പക്ഷെ അങ്ങനെ ചെയ്യേണ്ടി വന്നിട്ടില്ല, നമുക്ക് എടുക്കേണ്ടി വന്ന് അവർ അങ്ങനെ ചോദിച്ചിട്ടില്ല.
അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. അങ്ങനെ.
അല്ല, ചില സ്ഥലത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം.
കാരണം ഒരുപാട് പൈസ കിട്ടിയാൽ നമ്മൾ എല്ലാ വർക്ക് ചെയ്യണവർക്ക് എല്ലാവർക്കും കൊടുക്കണ്ടേ.
ഉം.
അതുപോലെ നോട്ടുമാല കിട്ടിയിട്ടുണ്ട്.
ആഹാ.
നോട്ടുമാല നമ്മുടെ പാട്ടിൻ്റെ ദൈവം സഹായിച്ച് ചെറുതായിട്ട് പാടിയതിൻ്റെ ആ ഒരു ഇത് ജനങ്ങൾ തന്നതായിരിക്കും, അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉം. പ്രതിഫലം എന്നോണം ദൈവം തന്ന പോലെ തന്നായിരിക്കും. അതെ, തീർച്ചയായിട്ടും. ഉം.
ഒത്തിരി പൈസ 500-ൻ്റെ നോട്ടൊക്കെ പാടേൻ്റെ ഇടയ്ക്ക് ആ ബുക്കിൻ്റെ ഇടയ്ക്ക് കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഉം.
റംഗിലാറേ ആ പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ യായരേ യായരേ ജോർല കാക്ക നാച്ചിറേ, ആ പാട്ടുകളൊക്കെ ഹിറ്റ് പാട്ടുകളായിരുന്നു അന്ന്.
ഉം, ഉം, ഉം. ഉം. ഉം.
ആ പാട്ടുകളൊക്കെ പാടുമ്പോഴാണ് എനിക്ക് കൂടുതൽ ക്യാഷ് കിട്ടിയിരുന്നത്.
അത് ശരി. അപ്പം നമുക്ക് ഈ സമിതിയിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും കൂടുതലും പൈസ നമുക്ക് വേദികളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
അടിച്ചു പൊളി, ഇഷ്ടം പോലെ. അതുപോലെ 31st ഡേറ്റൊക്കെ ആണെങ്കിൽ എല്ലാം നല്ല തണ്ണിപ്പുറത്തല്ലേ, നല്ല അടിപൊളി പാട്ടുകളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബുക്കിൻ്റെ ഉള്ളിൽ 500-ൻ്റെ 500-ൻ്റെ ഒക്കെ നോട്ടുകൾ വന്ന് ഇങ്ങനെ അവർ കൊണ്ട് വയ്ക്കും അവിടെ.
ഉം. ഓക്കെ. അപ്പോൾ ഈ 500 നോട്ടുകൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ പാടിക്കൊണ്ടിരിക്കും, പാട്ടുകൾക്ക് എന്തെങ്കിലും മാറ്റം സംഭവിക്കും ശരിക്കും?
ഒരു മാറ്റവും സംഭവിക്കില്ല.
അതായത്
അതായത് പൈസ ഉണ്ടല്ലോ, നമ്മൾ പാട്ടാണ് ഏറ്റവും വലുത്, അത് കഴിഞ്ഞിട്ട് പൈസയുടെ പുറകെയുള്ളൂ.
ഉം. അല്ല, എന്താന്ന് വെച്ചാലേ നമ്മളീ പാടിക്കൊണ്ട് നിൽക്കുമ്പോൾ ഈ 500 കൊണ്ട് ഈ ബുക്കിൻ്റെ മുകളിൽ ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾ പാടിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു നോട്ടമുണ്ടോ?
നമ്മളൊന്നും നോക്കും. ഓ പിന്നെ തീർച്ചയായിട്ടും നോക്കും. 500 അല്ലേ അന്നത്തെ കാലത്ത് 500ഒക്കെ വയ്ക്കാന്ന് പറഞ്ഞാൽ എന്താണ്?
അതെ. ഉം. പാട്ടിൻ്റെ വരികളൊന്നും മറന്നു പോയിട്ടില്ലല്ലേ?
ഇന്നിപ്പോൾ 500 വെച്ച് കഴിഞ്ഞാൽ 100-ൻ്റെ വില പോലും ഇല്ല.
അതെ അതെ അതെ.
ഞങ്ങളൊക്കെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് 500-ൻ്റെ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സംഖ്യ അത്.
ഉം, ഉം, ഉം.
അതെ.
അതായത് സ്റ്റേജിൽ എത്ര പാടിയാലും മതി വരാത്ത ഒരുപാട് പാട്ടുകളുണ്ടാവും. ഏതാണ് ഇഷ്ടമുള്ള പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കൊടുക്കാനായിട്ട് ഒരു പാട്ട് നമുക്ക്?
കുട്ടികളുടെ ആ ഒരു ഗ്യാങ്ങിൽ കൂടിയതിന് ശേഷം അന്ന് സുജാത മോഹൻ എന്നൊക്കെയുള്ള സമയമൊക്കെ അല്ലേ, അതിനുശേഷം അവരെ കാണുകയോ എടുക്കുകയോ വിളിക്കുകയോ വേദി പങ്കിടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട് അവരൊക്കെ അന്നത്തെ കാലത്ത്?
അതിന് ശേഷം ഒരു പ്രാവശ്യം ഞാൻ മദ്രാസിൽ പോയപ്പോൾ ഒരു വർക്കിന് വേണ്ടി പോയപ്പോൾ ആ സുജാതയെ കണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അതിനുശേഷം കണ്ടിട്ടൊന്നുമില്ല.
അപ്പോൾ ആ ഒരു സൗഹൃദം എന്നൊക്കെ പറയുന്നത് കേൾക്കാം.
അല്ലാതെ വിളിച്ച് കോണ്ടാക്റ്റ് അങ്ങനെയൊന്നുമില്ല.
വെച്ചാൽ ഒന്നും വിളിക്കാറില്ല ആരെയും. അതായത് ഈ ഫീൽഡിൽ നിന്ന്, അതായത് ഇപ്പം ഈ ഗാനമേള വേദികളിൽ നിന്നൊക്കെ മാറി ഇപ്പം ആ ഒരു അധികം പ്രോഗ്രാം ചെയ്യാതിരുന്നിട്ടും മറ്റ് പഴയ കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ആരെയും കോണ്ടാക്ട് ചെയ്യുന്നൊരു പരിപാടി ഇല്ലെന്ന് തോന്നുന്നല്ലേ?
കോണ്ടാക്ട് ചെയ്യാൻ വെച്ചാൽ ആരെയും നമ്പറില്ല. ഇത്രയും വർഷങ്ങളായില്ലേ.
നമ്മൾ തേടി പിടിക്കാന്നുള്ള. ഞാനിപ്പോൾ എങ്ങനെയാണ് ചേച്ചിനെ തേടി പിടിച്ചത്
നമ്മളൊരു പ്രാവശ്യം ബൈ ചാൻസ് വഴിയിൽ വെച്ച് കണ്ടു.
ഇല്ലേ? അപ്പം അന്ന് എന്തെങ്കിലും നമുക്കൊരു കാലത്തൊരു ആവശ്യം വരും എന്ന് തോന്നിയത് കൊണ്ട് നമ്മളത് ആ നമ്പർ എടുത്ത് അന്വേഷിച്ചത്.
അതുപോലെ ഫേസ്ബുക്കിൽ കാണുകയാണെങ്കിൽ അപ്പം ക്യാച്ച് ചെയ്യും.
അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ
അപ്പം ക്യാച്ച് ചെയ്യും, നമ്പർ തരുമോ വിളിക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വിളിക്കാറുണ്ട്. ജെൻസി ഒക്കെ ആയിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
എപ്പോഴും ഇല്ല, വല്ലപ്പോഴും ഒക്കെ ഒന്ന് വിളിക്കും. അത് ഫേസ്ബുക്കിലൊക്കെ കോണ്ടാക്റ്റ് ഉണ്ട്.
അങ്ങനെയുള്ള കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
സുജാതയായിട്ടില്ല. സുജാത അങ്ങ് നിൽക്കണ ഗായികയല്ലേ.
അല്ല, അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ അവരവരുടെ തിരക്കിലങ്ങ് പോകുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് തിരക്കില്ലാതിരിക്കുന്നതുകൊണ്ട് നമുക്ക് ആരെയും വിളിക്കാമല്ലോ.
അവർക്ക് തിരക്കുള്ളതുകൊണ്ട് നമ്മൾ വിളിച്ചാലും ചിലപ്പോൾ സ്വീകരിക്കൊന്നും പറ്റില്ലല്ലോ. തിരക്കുള്ള ഓടി നടക്കുമ്പോൾ നമ്മൾ വിളിച്ചാൽ അതൊരു ശല്യമായല്ലോ. അതുകൊണ്ട് വിളിക്കാറില്ല.
അത് നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ഒരു തിരിച്ച് വിളിക്കുമെന്ന്. കാരണം വെച്ചാൽ അതാ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ശല്യം ചെയ്താലുള്ള ഒരു പ്രാവശ്യമെങ്കിലും അവർ നമ്മളെ തിരിച്ച് വിളിക്കും, ഇന്ന ആളാണെന്ന് പറയുന്നുള്ളൂ. കാരണം നമ്മളങ്ങനെ ഫോളോ അപ്പ് ചെയ്യുക വിളിച്ചില്ല.
ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല, വിളിച്ച് ശല്യം ചെയ്തിട്ടില്ല ഇതുവരെ.
സിനിമയിലേക്ക് ഇപ്പോൾ ഇത്രയും കാലഘട്ടത്തിനിടയിൽ ഇപ്പോഴാണ് പയ്യെ സിനിമയിൽ പയ്യെ പാടിത്തുടങ്ങിയത്. അപ്പോൾ അറിയപ്പെടുന്നൊരു പാട്ടുകാരി സിനിമയിലാകണമെന്ന് ഇനിയും ആഗ്രഹമില്ലേ?
തീർച്ചയായിട്ടും ദൈവം സഹായിക്കുമെങ്കിൽ, എനിക്ക് പാടാൻ ദൈവം അനുഗ്രഹം തരികയാണെങ്കിൽ കുറേ കാലം കൂടി ദൈവം സഹായിച്ചാൽ പാടണമെന്ന് ആഗ്രഹമുണ്ട്.
പാടണമെന്ന് ആഗ്രഹമുണ്ട്.
അതൊരു കലാകാരിയും കലാകാരനൊക്കെ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കണമെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ മാത്രമല്ല. അതാ
ഞാൻ പല ആൾക്കാരുടെയും ചില മോട്ടിവേഷൻസൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ശരിയാണ്, ഒരിക്കലും നമ്മൾ അവസരങ്ങൾ തേടി വരില്ലാത്തൊരു കാലഘട്ടം അത് അല്ലേ?
നമ്മൾ അന്വേഷിച്ച് ചെല്ലണം.
നമ്മൾ അന്വേഷിച്ച് തേടി പിടിക്കുക എന്നുള്ള. അപ്പോൾ നമ്മൾ ഈ തേടി പിടിച്ച് നമ്മൾ അവരെ ഫോളോ അപ്പ് ചെയ്ത്, കാരണം അവർക്ക് ശല്യമായിക്കോട്ടെ, കാരണം വെച്ചാൽ നമ്മൾ അവരെ ശല്യപ്പെടുത്തി കഴിയുമ്പോൾ കുറച്ച് ആ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നാൽ വേറെ എന്തെങ്കിലും കൊടുത്തേക്കാന്നുള്ളൊരു അവസ്ഥയിലേക്ക് ചിലപ്പോൾ നമുക്ക് കിട്ടും.
അപ്പം അങ്ങനെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടും. കാരണം എല്ലാവരും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വിചാരിക്കണ ഇപ്പം യങ്ങായിട്ടുള്ള ഒത്തിരി ഗായകരും ഗായികകളും പാടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ഓൾഡായിട്ടുള്ള ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ ആര് ചാൻസ് തരാമെന്നുള്ള ഒരു ഇതിലാണ് മാറി നിൽക്കണത്. പാട്ടെന്തായാലും വിടൂല. നമുക്ക് പാടി നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷം, നമ്മൾ തനിയെ പാടിക്കഴിഞ്ഞാൽ. ചാൻസ് വന്നാൽ തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്, ചാൻസ് കിട്ടുകയാണെങ്കിൽ.
പിന്നെ ഈ വിദേശ രാജ്യങ്ങളൊക്കെ ചേച്ചി പോകുമ്പോൾ ഉണ്ടായിരുന്നിട്ട് അനുഭവങ്ങളൊന്ന് പറയുമെന്ന്.
വിദേശ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഒരു ബുക്ക് കംപ്ലീറ്റ് നിറഞ്ഞു, കാരണം കുറേ സ്ഥലങ്ങളിലൊക്കെ പോയി, ഒക്കെ കലാഭവൻ്റെ കൂടെ തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ബുക്ക് കൊണ്ടുപോയാൽ തന്നെയും ഷാർജയിൽ പോയി അല്ലെങ്കിൽ കുവൈറ്റിൽ പോയി അവിടെയൊക്കെ ഇതടിക്കണമല്ലോ. അങ്ങനെ അല്ലാണ്ട് ഒരു 5-8 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് ഗൾഫ് പ്രോഗ്രാമിന്.
പിന്നെ പിന്നെ ആയിക്കഴിഞ്ഞാൽ തന്നെ സീലടിക്കാൻ ഇടയില്ലാത്തൊരവസ്ഥയിലേക്ക് അല്ലേ?
അതാ അപ്പോൾ അതൊരു ഭാഗ്യകാലമായിരുന്നു. പിന്നെ സീലടിക്കേണ്ടി വന്നിട്ടില്ല, ബുക്ക് അവിടെ ഇരിക്കുക.
പിന്നെ ഓ അത് ശരി. ഓ ആ ആ ആ. പിന്നെ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ വിദേശത്തേക്ക് ആദ്യത്തെ ഒരു യാത്ര എങ്ങനെയായിരുന്നു? ഓർമ്മയുണ്ടത്?
ആദ്യത്തെ യാത്ര കുഴപ്പമില്ലായിരുന്നു.
വിദേശയാത്ര.
എന്താണ് ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു ഫ്ലൈറ്റിലൊക്കെ കയറാനായിട്ട്.
ആ ആദ്യമായിട്ട്. ആ ആ ആ.
എല്ലാവരും പറഞ്ഞു ഫ്ലൈറ്റ് പൊങ്ങുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നമ്മൾ കുട്ടിക്കാലത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ എയ്റോപ്ലെയിൻ പോണത് കണ്ടിട്ടല്ലേ ഉള്ളൂ, നമുക്കതിൽ കയറാനൊരു ഭാഗ്യമുണ്ടോയെന്നൊന്നും വിചാരിച്ചിട്ടില്ലല്ലോ.
അതെ
പക്ഷേ കലാഭവൻ്റെ ചിലവിൽ കലാഭവൻ്റെ ഗായികയായിട്ട് എനിക്ക് ഫാദർ അബേലിൻ്റെ ഗ്രൂപ്പിൽ പോകാൻ പറ്റിയല്ലോ, അത് ഭയങ്കര സന്തോഷമാണ്.
അതെ അതെ അതെ. അതൊരനുഭവം.
രാജ്യങ്ങൾ കാണാൻ പറ്റി, കുറേ സ്ഥലങ്ങൾ കണ്ടു. അതുപോലെ യൂറോപ്പിൽ പോയി. യൂറോപ്പിൽ പോണ കാര്യം പറയാനായിട്ട് അതൊരു സാഡാണ്. കാരണം ഞങ്ങൾക്ക് ഡിസംബർ 31 വരെ പ്രോഗ്രാമുണ്ട്. ഏത് ഇയറാന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. എന്താണ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ പാട്ടുകളാണെന്ന് പാടിയത്. അന്ന് എൻ്റെ തൊണ്ട അടഞ്ഞു. അത് കഴിഞ്ഞ് ഇവിടുന്ന് ഫ്ലൈറ്റ് 1-ാം തീയതി പോവുക, 31-ൽ ഡബിൾ പ്രോഗ്രാമായിരുന്നു. പോയി കഴിഞ്ഞ് അവിടെ വെച്ച് ഒരു ഐസ് മഴ കൊണ്ടവരുടെ അവിടെ ചെന്ന് മഴ ഐസ് വീഴുന്ന മഴയുണ്ട്, അത് കൊണ്ടായിരുന്നു. അത് കൊണ്ടോട് ഒന്നുകൂടി തൊണ്ട അടച്ചു. പാട്ടുകൾ തുച്ഛം പാട്ടുകളെ പാടാൻ പറ്റിയുള്ളൂ. അത് ഏറ്റവും വലിയ എനിക്ക് മരിക്കാൻ വരെ തോന്നിയ ഒരു സന്ദർഭം അത്.
നമ്മൾ ആഗ്രഹിച്ച് പോയി കഴിയുമ്പോൾ അല്ലേ?
ആഗ്രഹിച്ചല്ല, ഒരു ഗായികയെ സംബന്ധിച്ചോളം പാടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ മരിക്കണേന് തുല്യ.
പിന്നെ തീർച്ചയായിട്ടും തൊണ്ട എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
അതാണ്. അപ്പോൾ അത് കാരണം വളരെ ബേസായിട്ടുള്ള പാട്ടുകളൊക്കെ, ടോൺ ചേഞ്ച് ചെയ്ത പാട്ടുകളൊക്കെ പാടേണ്ടി വന്നു.
ആ അതെ അതെ. ആ ചേച്ചി പാടുന്ന പാട്ടുകളെല്ലാം അങ്ങനത്തെ പാട്ടുകളായിരുന്നു കേട്ടോ അല്ലേ? നല്ല റേഞ്ചുള്ള പാട്ടുകൾ.
നല്ല റേഞ്ചുള്ള പാട്ടുകൾ പാടിയിരുന്നു, ബേസായിട്ടുള്ളതും പാടിയിരുന്നു. അപ്പോൾ ബേസായിട്ടുള്ളത് പാടി, അങ്ങനെ പാടി രക്ഷപ്പെട്ടു. എന്നാലും എനിക്ക് സന്തോഷമില്ലായിരുന്നു. കാരണം യൂറോപ്പിൽ പ്രോഗ്രാമിന് പോയിട്ട് എനിക്കൊന്ന് എനിക്ക് തകർക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു.
ആ ഒരു ചിന്ത അല്ലേ? അത് നമുക്ക് എക്കാലം ഏത് സമയത്തും നമുക്ക് ചിലപ്പോൾ നമുക്ക് നമ്മുടെ മനസ്സോ അല്ലെങ്കിൽ നമ്മുടെ ശരീരമോ തൊണ്ടയൊന്നും നമുക്ക് ചിലപ്പോൾ നമുക്ക് നമ്മുടെ കൈ കിട്ടില്ല. അതങ്ങനെയാണത് ഒരു കലാകാരനോ കലാകാരിയെ സംബന്ധിച്ച്. നമുക്കൊരു പാട്ടൂടെ പാടിയാലോ?
പാടാലോ. ബാഹോ മേ ചലിയാ बाहों में चले आओ, ओ हमसे सनम क्या पर्दा, ओ हमसे सनम क्या पर्दा, ये आज का नहीं मिलन, ये संग है उम्र भर का, बाहों में चले आओ, बाहों में चले आओ, हो हमसे सनम क्या पर्दा, हो हमसे सनम क्या पर्दा.
അടിപൊളി. അപ്പം അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഗാനമേളയ്ക്ക് പാടുമ്പോൾ ഈ പറഞ്ഞ പോലെ ആരൊക്കെയായിരുന്നു കൂടെ പ്രശസ്തരായിട്ടുള്ള പാട്ടുകാരൊക്കെ ശരിക്കും ഉണ്ടായിരുന്നത്?
അന്ന് ജിമ്മി കലാഭവൻ.
ജിമ്മി.
ഇപ്പം ഇല്ല ആള്, 2 വർഷം കഴിഞ്ഞു.
2 വർഷമായി ജിമ്മി മരിച്ചിട്ട്.
ജിമ്മി, പിന്നെ ഞാൻ വരുന്നതിന് മുമ്പ് ടെൽമ ഉണ്ടായിരുന്നു.
ടെൽമ.
പിന്നെ ജ്യോതി.
ജ്യോതി.
എൻ്റെ കൂടെയല്ല, അന്ന് ആ കാലഘട്ടങ്ങളിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പിന്നെ മറ്റവരുടെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഷാജോൺ കലാഭവനൊക്കെ അവരൊക്കെ ഉണ്ടായിരുന്നു.
പാട്ടിൽ ശരിക്കും പ്രൊഫഷണലായിട്ട് ആരായിരുന്നു അന്ന് കൂടുതൽ?
ജിമ്മി കലാഭവൻ, സിംഗനുണ്ടായിരുന്നു.
സിംഗൻ.
ആളും ഇപ്പം ഇല്ല.
സിംഗനും സിംഗനും മരിച്ചുപോയി.
കുറേ പേരുണ്ട്, ചിലവരുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല.
ജോളി അബ്രാഹം.
ജോളി അബ്രഹാം അപ്പം ഇല്ല, ഇല്ലില്ല, അവരൊക്കെ സീനിയേഴ്സാണ്, ഭയങ്കര സീനിയേഴ്സാണ്.
അതിനൊക്കെ മുന്നേ വന്നു പോയി അല്ലേ? ആ ആ ആ ആ.
ഞങ്ങൾ അതിനെക്കാട്ടിലൊക്കെ സീനിയേഴ്സാണ്.
ഉം, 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 ഉം.
അവരപ്പം കലാഭവനിലില്ല. അവർ റെക്കോർഡിങ്ങിന് പോയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴേ കണ്ടുള്ളൂ.
ഉം, ഉം.
അതിനു മുമ്പ് പാടിയിട്ടുണ്ട്, ഞങ്ങളുള്ള സമയത്തൊന്നും ഇല്ല അവർ.
ഉം, ഉം. കലൈസെൽവം എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ.
കലൈശെൽവം, കലൈശെൽവം.
കലൈസെൽവൻ മരിച്ചുപോയി.
ആണല്ലേ?
കലൈസെൽവൻ മരിച്ചുപോയി.
കലൈശെൽവം ഉണ്ടായിരുന്നു. ഞാൻ പാടിയിട്ടുണ്ട് പുള്ളിയായിട്ട് കലാഭവനിൽ ഒത്തിരി ഡുവറ്റ്സ് ഒക്കെ പാടിയിട്ടുണ്ട്. നമ്മുടെ പീറ്റർ കലാഭവൻ.
ആ, പീറ്റർ.
നമ്മുടെ ഹിന്ദി പീറ്റർ. പിന്നെ പീറ്ററിനെ അയ്യോ, അതാണ്.
അദ്ദേഹത്തെ മറന്നുപോയത് തന്നെ ഭയങ്കര നമുക്ക് മറക്കാൻ പറ്റാത്തൊരു പാട്ടുകാരനല്ലേ?
പീറ്റർ.
ഹിന്ദി പാട്ടെന്ന് പറയുമ്പോൾ സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞാൽ പീറ്റേട്ടന്റെ ആ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരിക്കലും മറക്കാൻ പറ്റാത്ത, ആർക്കും ഇല്ലാത്തൊരു ആക്ഷൻ ആയിരിക്കും അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നത്, അല്ലേ?
പറ്റില്ല.
ഒരിക്കലും മറക്കാൻ, ഒരു നിപ്പങ്ങ് നിന്ന് കഴിഞ്ഞാൽ ആ പാടി തീരുന്നവരെയും പുള്ളി അങ്ങനെ തന്നെ ആ ഒരു നിപ്പിൽ ആ ഒരൊറ്റ ആക്ഷൻ പാട്ട് പാടും. അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞ പോലെ പ്രൊഫഷണലായിട്ട് കുറേ ആൾക്കാർ. ജോണി ചേട്ടനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
അന്ന് ഞാൻ പാടുമ്പോൾ ജോണിയില്ല. ഞാൻ ജോണി ചേട്ടന്റെ കൂട്ടത്തിൽ പണ്ട് പാടിയിട്ടുണ്ട്, മധുരിമയിലൊക്കെ പാടിയിട്ടുണ്ട്. ജോണി ചേട്ടന്റെ കൂടെ ഒത്തിരി പ്രോഗ്രാമിന് പാടിയിട്ടുണ്ട്. പച്ചൈക്കിളി അമുത്തച്ചരം മുല്ലൈക്കൊടിയാ ഈ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ഉം, ഉം.
നല്ല അടിപൊളിയല്ലേ, സൂപ്പറല്ലേ, പുള്ളി അസലായിട്ട് പാടുന്ന ഗായകനല്ലേ.
ഉം, അതെ അതെ. അന്ന് സ്റ്റേജിൽ പാടിയിരുന്ന ഏറ്റവും അടിപൊളി പാട്ട് ഏതായിരുന്നു? അടിപൊളി പാട്ടിൽ
നമുക്ക് നമ്മുടെ കലാഭവൻ്റെ ഫാദർ ആബേലിനെ പറ്റി അറിഞ്ഞൂടെ? ഒരു ഗായികയെ കിട്ടുകയാണെങ്കിൽ ഫാദർ ആബേൽ ചോദിക്കും, നിനക്ക് ഉണരുണരു ഉണ്ണിപ്പൂവെ അറിയോ, സത്യം ശിവസുന്ദരം അറിയോ? ഇത് രണ്ടും പാടിച്ചിരിക്കും.
അച്ഛന് ഇഷ്ടപ്പെട്ട പാട്ടുകൾ അതൊക്കെ അത്.
ആ, അതാണ് ഹിറ്റ് പാട്ട്.
അപ്പോൾ അടിപൊളി പാട്ട് എന്തെങ്കിലും ഒന്ന് ഏതാ ഉള്ളത് അന്ന് തകർത്തുകൊണ്ടിരുന്ന പാട്ടുകൾ?
അന്ന് അടിപൊളി പാട്ടുകൾ റംബാഹൊക്കെ പാടുമായിരുന്നു.
ഉം.
പക്ഷേ പിന്നെ ഏതാ അടിപൊളി പാട്ടുകൾ, കുറേ വർഷമായില്ലേ. റംബാ ഹോ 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 ഹോ, സമ്പ ഹോ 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 ഹോ, मैं नाचूं तुम नाचो, कितने तुम प्यार से जी लोगे उतनी ही जिंदगी। रंबा हो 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 हो, जम्बा हो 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 हो।
അടിപൊളി. കാരണം അന്നത്തൊക്കെ കത്തി നിൽക്കുന്ന പാട്ടുകളത്.
പിന്നെ ये रात में जो मजा है, मजा है कुछ नया नया है, यही को आज क्या हुआ है, ये झूमता ली जा रहा है, झूम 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 बाबा, झूम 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 बाबा, झूम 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 बाबा, हो हो.
ടടൻ ടടൻ ഡടാ ഡടാ ഡി ഡാ ഡാ.
അതന്നെ.
അതൊക്കെ മറക്കാൻ പറ്റാത്ത പാട്ടുകളൊക്കെയാണ്.
പാട്ടുകളൊക്കെ.
അന്നൊക്കെ പാടാൻ പാട്ടുകളുണ്ടായിരുന്നു, സ്റ്റേജിൽ കയറിയ കൈയടി കിട്ടുന്ന പാട്ടുകളൊക്കെയായിരുന്നു. എന്തായാലും ഒരു കാലഘട്ടത്തിൻ്റെ
അന്നത്തെ ഹിറ്റ് പാട്ടുകൾ ചോളി കെ പീച്ചെ ക്യാ ഹേ, ചോളി കെ പീച്ചെ, ചുനരി കെ നീച്ചെ ക്യാ ഹേ, ചുനരി കെ നീച്ചെ, ഓ ചോളി മേ ദിൽ ഹേ മേരാ, ചുനരി മേ ദിൽ ഹേ മേരാ, യേ ദിൽ മേ കോയി മേരെ യാർ ദാ, യാർ കോ കു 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 കു. ഒക്കെ മറന്നുപോയി, വേർഡ്സൊക്കെ മറന്നു.
അത് കുഴപ്പമില്ല, കാരണം ഇതൊക്കെ നിങ്ങൾ തരംഗമാക്കിയ പാട്ടുകളല്ലേ. എന്തായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഇന്നത്തെ ഈ എപ്പിസോഡിലേക്ക് ചേച്ചിനെ കിട്ടിയതിൽ, കാരണം കുറേ കാര്യങ്ങൾ പറഞ്ഞു, കുറേ സ്റ്റേജ് എക്സ്പീരിയൻസ് പറഞ്ഞു, കുറേ യാത്രകളെക്കുറിച്ച് പറഞ്ഞു, അങ്ങനെ നിരവധി വേദികൾ പിന്നിട്ട കുറേ കഥകൾ നമുക്ക് എന്തായാലും പങ്കുവച്ചതിൽ പത്മേച്ചിയോട് വളരെ നന്ദി പറയുകയാണ്. എന്തായാലും വിളിച്ചപ്പോൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് വന്ന് സഹകരിച്ചതിലും തൻ്റെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സാധിച്ചതിലും സംബന്ധിച്ചതിലും വളരെ സന്തോഷം. കാരണം ഇനി അങ്ങോട്ടുള്ള നാളുകൾ ഇനിയും പ്രോഗ്രാംസുകൾ വേദികൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെ സന്തോഷം.
ഈ ഡെൻ ചാനലിൽ ബെന്നി കലാഭവൻ വിളിച്ചതും ഇവരുമൊക്കെ ആയിട്ട് എനിക്കൊരു ചാൻസ് തന്നതിൽ വളരെ സന്തോഷം. ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാൻ അല്ലേ, ദൈവം അനുഗ്രഹിച്ചതിൽ സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും ചേച്ചിയെ ഞങ്ങൾക്ക് കിട്ടിയത് വളരെ സന്തോഷം.
അപ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റുകളൊക്കെ അയ്യോ എടാ പത്മേച്ചിയെ കാണാനില്ലടാ, പത്മേച്ചി പോയടാ. അപ്പം ഞാൻ പുറകിലൊക്കെ എനിക്ക് വർത്താനം പറയാൻ പറ്റണില്ല. അമ്പിളിയമ്മാവ ഞാനൊരു കാര്യം ചോദിക്കാം.
വെള്ളത്തിനായി ഞാൻ കാത്തിരിപ്പു നാരി, ഒരു പാത്രം ദാഹജലം നീ എനിക്കു നൽകൂ.
കൽക്കട്ടയിൽ പ്രോഗ്രാമിന് പോയപ്പോൾ നമ്മുടെ മദർ തെരേസ കണ്ടു. രാധാമോഹൻ ശരണം സത്യം ശിവം സുന്ദരം, കരിക്കോടി തണലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ.
ഇത്രയും വലിയ വലിയ ഗായകരുടെ കൂട്ടത്തിലൊക്കെ പാട്ട് പാടിയത് നമുക്കെന്തായാലും നമ്മുടെ പ്രേക്ഷകരാണ്. ഇങ്ങനെ പത്മജ മോഹൻ എന്നൊരു ഗായിക ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നുണ്ട്.